Hello everyone, welcome back to my YouTube channel. ഇപ്പോൾ കൊച്ചിയിൽ വന്നിട്ട് ഞങ്ങൾക്ക് കാലിക്കറ്റിലൊരു ചെറിയ പരിപാടിയുണ്ട്. അപ്പോൾ കാലിക്കറ്റ് പോവാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. കാലിക്കറ്റ് പോയിട്ട് മെയിനായിട്ട് കാലിക്കറ്റ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഫുഡൊക്കെ അല്ലേ ഓർമ്മ വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിൽ പല സ്ഥലങ്ങളിലും ഫുള്ള് ഫുഡ് കഴിക്കുന്ന വീഡിയോ ആണ് ചെയ്തിരിക്കുന്നത്. പിന്നെ കുറച്ച് കറക്കങ്ങൾ മാത്രം. അപ്പോൾ ഇത് റംസാന് മുമ്പാണ് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇപ്പോൾ ഫുഡ് കഴിക്കുന്നത് കണ്ടിട്ട് ഇപ്പോൾ കഴിക്കുന്നതെന്ന് വിചാരിക്കരുത്, ഞാൻ ആദ്യമേ പറയാം. ഇത് നമ്മൾ 27-നാണ്, എന്ന് വെച്ചാൽ 27 ഫെബ്രുവരി പോയൊരു ട്രിപ്പായിരുന്നു കേട്ടോ. അപ്പോൾ ട്രെയിനിലായിരുന്നു പോയത്. അപ്പോൾ ഋഷി ഉണ്ടായിരുന്നു കൊച്ചിയിൽ നിന്ന്. ഋഷി ഒരു കശ്മീർ ട്രിപ്പ് കഴിഞ്ഞിട്ട് കൊച്ചിയിലുണ്ടായിരുന്നു. അപ്പോൾ അവനെയും കൂടെ കൂട്ടി ഞങ്ങളുടെ ഒരു ബലത്തിന് വേണ്ടി. അങ്ങനെ വിൻഡോ സീറ്റിന് വേണ്ടി ഇവിടെ അടിയും ബഹളമൊക്കെ ആയിരുന്നു. അങ്ങനെ ഒരുവിധമൊക്കെ സെറ്റായിട്ടുണ്ട്. റഷി നമ്മുടെ അതേ വൈബാണ് കേട്ടോ. ഇപ്പോൾ ഇഷ്ടപ്പെടുന്ന ഫുഡിൻ്റെ ടേസ്റ്റ് ആണെങ്കിലും ഒരേപോലെയാണ്. തമാശ എന്ന് വെച്ചാൽ സ്പോണ്ടേനിയസ് ആയിട്ട് തമാശയുണ്ട്. അപ്പോൾ എപ്പോഴും ഒരു ലൈവ്ലി ഫീലാണ് കൂടെ ഉണ്ടെങ്കിൽ. എപ്പോഴും ഇറിറ്റേറ്റും ചെയ്തുകൊണ്ടിരിക്കും കേട്ടോ. എന്നാലും ഒരു ടൈം പാസ്സാണ് മൊത്തത്തിൽ. പിന്നെ സമീനയാണെങ്കിൽ കംഫർട്ട് വിട്ട് കളിക്കില്ല. അപ്പോൾ ഏറ്റവും കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സീറ്റിൽ ആളെ കയറിയിരുന്നു. അങ്ങനെ കാലിക്കറ്റ് എത്തുന്നത് വരെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെയുള്ള ടൈമിൽ ഫുൾ പ്ലാനിങ് ഒക്കെ ആയിരിക്കും കേട്ടോ. നമ്മൾ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം, ഫുൾ പ്രിപ്പറേഷൻസും കാര്യങ്ങളൊക്കെയാണ്. പക്ഷെ പലതും അങ്ങനെ ചിലത് വിട്ടുപോകും. അങ്ങനെ അത് മാത്രമല്ല, ഇങ്ങനെയുള്ള യാത്രകളിലാണ് കൂടുതൽ നമ്മളിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ഫോണൊക്കെ അങ്ങനെ യൂസ് ചെയ്യാണ്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ട്രാവലിംഗ് ടൈമാണ് എനിക്ക് എപ്പോഴും ഡെസ്റ്റിനേഷനേക്കാളും ഇഷ്ടം. കാരണം ആ ഒരു സ്ഥലത്തെത്തിക്കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഭംഗി അവിടെ തീർന്നല്ലോ. പക്ഷെ അതുവരെ എത്താനുള്ള ആ ഒരു ട്രാവലിംഗ് പീരീഡ് നമുക്ക് കുറേ തമാശകളും സംസാരിച്ച് ഇരിക്കാനും കുറേ കഥകളൊക്കെ ഉണ്ടാവുമല്ലോ. ശരിക്കും പറഞ്ഞാൽ എന്ത് ഭംഗിയാണല്ലേ നമ്മുടെ കേരളം. കേരളത്തിൻ്റെ ഭംഗി അറിയണമെങ്കിൽ മറ്റ് സ്ഥലങ്ങളിൽ, പ്രത്യേകിച്ച് നോർത്ത് സൈഡിലൊക്കെ യാത്ര ചെയ്തിട്ട് വരണം. കാര്യം അവിടുത്തെ ആ ഒരു വൃത്തിയും പിന്നെ ബഹളവും അച്ചടക്കവും ഒക്കെ നമുക്ക് കാണുമ്പോൾ നമ്മൾ തന്നെ വിചാരിക്കും, ഓ എന്ത് അടിപൊളിയാണ് നമ്മുടെ കേരളം, എന്ത് അടിപൊളിയാണ് നമ്മുടെ കേരളത്തിലെ ആൾക്കാർ എന്നൊക്കെ വിചാരിക്കും. അങ്ങനെ 4.5 മണിക്കൂർ പോയതറിഞ്ഞില്ല, കാലിക്കറ്റ് എത്തി. ആദ്യം തന്നെ പോയത് റഹ്മത്ത് ഹോട്ടലിലേക്കാണ്. ഇത് എപ്പോൾ വരുമ്പോഴും എനിക്ക് റഹ്മത്ത് ഹോട്ടലിൽ പോയി ബിരിയാണി കഴിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് തന്നെയാണ് വരുന്നത്. ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ വന്ന ബിരിയാണി കഴിക്കാൻ. അങ്ങനെ ഞങ്ങൾ 3 പേരും നല്ല അന്തസ്സായിട്ട് ബീഫ് ബിരിയാണി ഓർഡർ ചെയ്തു കേട്ടോ. ബീഫ് ഓർഡർ ചെയ്യാനുള്ള റീസൺ തന്നെ നല്ല ഫ്രഷ് ബീഫ് കഴിക്കാനുള്ള കൊതി കൊണ്ടാണ്. കഴിഞ്ഞ ഒരു 3 വർഷമായിട്ട് നമ്മുടെ നാട്ടിൽ ബീഫൊന്നും കിട്ടാറില്ല. ഇവിടെ ഇതിൻ്റെ കശാപ്പൊക്കെ ബാൻ ചെയ്തിരിക്കുകയാണ്. മാത്രമല്ല കിട്ടുന്ന ബീഫാണെങ്കിൽ ഫ്രോസൺ എന്തെങ്കിലും ആയിരിക്കും. അത് മെയിൻലാൻഡിൽ നിന്ന് കൊണ്ടുവരുന്ന ബീഫ്, അതിനൊരു ടേസ്റ്റൊന്നും ഉണ്ടാവില്ല, ഒരു വികാരം ഇല്ലാത്തൊരു ബീഫാണ് ഇപ്പോൾ കിട്ടുന്നത് നാട്ടിൽ. അങ്ങനെ പലരും ഇപ്പോൾ ബീഫ് കഴിക്കൽ തന്നെ നിർത്തി. അപ്പം മാക്സിമം എൻജോയ് ചെയ്ത് ബീഫ് ബിരിയാണി തന്നെ കഴിക്കണം എന്ന്. ചില സമയത്തല്ലേ ഭയങ്കര സങ്കടം തോന്നും, എന്തെങ്കിലും ഒരു ബീഫ് കഴിച്ചിരുന്നെങ്കിൽ എന്ന് വെച്ചാൽ ഫ്രഷ് ആയിട്ടുള്ളൊരു ബീഫ്. നമുക്ക് ബീഫ് കഴിക്കാനൊക്കെ പറ്റും, പക്ഷേ എല്ലാം ഫ്രോസൺ ആയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. അങ്ങനെ ഓ എന്ത് ടേസ്റ്റായിരുന്നു എന്നറിയോ. അങ്ങനെ ആസ്വദിച്ച് ഓരോ ബൈറ്റ്സും ആസ്വദിച്ചാണ് കഴിച്ചത്. ഭയങ്കര ഇഷ്ടമായി. പിന്നെ നമ്മൾ റൂമിലൊക്കെ പോയി നൈറ്റ് ലൈഫ് ഒന്ന് വാച്ച് ചെയ്തു. അവിടെ കുറച്ച് കറങ്ങി തിരിഞ്ഞിട്ട്, കാര്യം വന്നപ്പം മുതൽ യാത്രയിലായിരുന്നല്ലോ, അങ്ങനെ കുറച്ച് സമയം അവിടെ ഒന്ന് സ്പെൻഡ് ചെയ്തു. അങ്ങനെ നെക്സ്റ്റ് ഡേ വീണ്ടും ഒരു കറക്കത്തിന് ഇറങ്ങി. ഇവിടെ SM സ്ട്രീറ്റിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് ആവശ്യമുള്ള കുറേ സാധനങ്ങൾ കിട്ടുമല്ലോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് SM സ്ട്രീറ്റിലൂടെ ഇങ്ങനെ കറങ്ങുന്നത്. പിന്നെ കുറേ നാളായിട്ട് വിചാരിക്കുകയാണ് ഇങ്ങനത്തെ ഒരു ബോട്ടിൽ മേടിക്കുക എന്നുള്ളത്. ഒരു 2 ലിറ്റേഴ്സിൻ്റെ അളവൊക്കെ എഴുതിയിട്ടുള്ളൊരു ബോട്ടിലുണ്ടല്ലോ, ആമസോണിലൊക്കെ കണ്ടു. ശരിക്കും പറഞ്ഞപ്പോൾ ഇത് ആമസോണിൽ കണ്ട അതേപോലെ, പക്ഷെ 3 ബോട്ടിലൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇതൊന്ന് മസ്റ്റ് have ആയിട്ടുള്ള വിചാരിച്ചൊരു ഐറ്റമാണ്. അത് കണ്ടപ്പോൾ മേടിക്കാമെന്ന് തോന്നി. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഈ 3 എണ്ണം കൂടി ഉള്ളതാണെന്നൊക്കെ ക്ലാരിഫൈ ചെയ്തപ്പോൾ ആണ് ആ ബായ് അടിപൊളിയായിട്ട് തന്നെ തന്നു കേട്ടോ. ഇതിന് റേറ്റ് വന്നത് 350 രൂപയാണ്. പിന്നെ ഞങ്ങൾ 2 സെറ്റ് എടുത്തതുകൊണ്ട് ഞങ്ങൾക്ക് 600 രൂപയ്ക്ക് തന്നു. ഈ വർഷം സ്റ്റാർട്ടിങ്ങിന് എടുത്ത ഒരു തീരുമാനമാണ് കേട്ടോ, നല്ലോണം വെള്ളം കുടിക്കണം എന്നുള്ളത്. അതും നല്ല രീതിയിൽ കണക്ക് വെച്ച് കുടിച്ചാലോ എന്നുള്ള രീതിയിൽ വിചാരിച്ചായിരുന്നു. പിന്നെ ചില സമയത്ത് മറന്നു പോവും, വെള്ളം കുടിക്കാൻ തന്നെ മറന്നു പോവും. എന്തായാലും ഇതൊരു മസ്റ്റ് have item തന്നെയാണ് എന്ന് കരുതി വാങ്ങിച്ചത് വേർത്തിയായിട്ട് തന്നെ തോന്നി. അവിടെ നിന്ന് അതും മേടിച്ചിട്ട് നമ്മൾ ഏതെങ്കിലും അടുത്ത ഷോപ്പിലേക്ക് എന്തെങ്കിലും പോവാന്ന് വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ കുറച്ച് കറങ്ങാൻ വേണ്ടിയൊക്കെ തന്നെയാണ് കേട്ടോ വന്നത്. അങ്ങനെ നമ്മുടെ ബോട്ടിലൊക്കെ മേടിച്ചിട്ട് ഇറങ്ങാൻ നേരമാണ് ഒരു കൂട്ടർ ആരുടെയോ കൂടെ ഒരു ഫോട്ടോ എടുക്കുന്നത് കണ്ട് ശ്രദ്ധിച്ച് നോക്കിയപ്പോഴാണ് മണികണ്ഠൻ രാജൻ എന്ന് പറഞ്ഞിട്ട് കമ്മട്ടിപ്പാടത്തിലെ ഒരു ആക്ടറില്ലേ, അവരാണ്. പിന്നെ ഞങ്ങളൊരു ഫ്രൂട്ട്സ് ഷോപ്പിലേക്ക് പോയി എന്തെങ്കിലും മേടിക്കാനെന്ന് പറഞ്ഞിട്ട് രാത്രി വല്ല വിശന്നാലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ അവിടെ പോയപ്പോൾ പുള്ളീനെ വീണ്ടും കണ്ടു. ഒരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് ചോദിച്ചിട്ട് ഫോട്ടോ എടുത്ത് കുറേ സംസാരിച്ചു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഡിന്നർ കഴിക്കാൻ കാലിക്കറ്റ് കഫ്റ്റേരിയയിലേക്ക് പോവാന്ന് റഷി പറഞ്ഞതാണ് കേട്ടോ. ഇവിടെ എന്തോ മസാല ഷവായി കുറച്ച് ഫേമസ് ആണ്. അങ്ങനെ ഷവായി കഴിക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. അത്യാവശ്യം നല്ല റഷായിട്ട് ഉള്ള ഒരു ഷോപ്പാണ്. ആൾക്കാരുടെ തിരക്ക് കണ്ടപ്പോൾ തന്നെ മനസ്സിലായി നല്ല ഒരു അടിപൊളി ഫുഡ് കിട്ടുന്ന സ്ഥലമായിരിക്കും. പിന്നെ അവർ ഫുഡ് പ്രസൻറ്റ് ചെയ്ത രീതിയിലില്ലേ ഒരു കൗതുകമൊക്കെ ഉണ്ട്. കുറേ ടൈപ്പ് സോസും പിന്നെ സൈഡ് ഡിഷും ഒക്കെ. പിന്നെ ഒരു ചെറിയ കഷ്ണം കാലിക്കറ്റ് ഹൽവയും കൂടി വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ കഴിച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു മധുരത്തിന് വേണ്ടിയായിരിക്കും. അങ്ങനെ നമ്മൾ ഓർഡർ ചെയ്ത മസാല ഷവായി വന്നിട്ടുണ്ട്. ഷവായി ഇതിൻ്റെ മസാല പറയാണ്ട് വയ്യ, നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ റഷി കഴിഞ്ഞ തവണ കാലിക്കറ്റ് വന്ന സമയത്ത് ഇവിടെ നിന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇത് മറ്റേ റുമാലി റൊട്ടി അല്ലെങ്കിൽ കുബൂസിന്റെ കൂടെയാണ് സെർവ് ചെയ്യുന്നത്, നമ്മുടെ റിക്വയർമെൻറ്റ് അനുസരിച്ച്. പിന്നെ നമ്മുടെ കൂടെയുള്ളവരും നമ്മളെപ്പോലെ ഫുഡ് ആസ്വദിക്കുന്ന ടീംസ് ആയി കഴിഞ്ഞാലേ വേറെ ലെവലാണ്. അങ്ങനെ ആ കാര്യത്തിൽ ഞാൻ ബ്ലെസ്ഡ് ആണ് കേട്ടോ. എന്റെ കൂടെയുള്ള ടീംസ്, അത് കസിൻസ് ആണെങ്കിലും സിസ്റ്റേഴ്സ് ആണെങ്കിലും എല്ലാവരും ഒരേപോലെ എൻജോയ് ചെയ്യുന്നതാണ്. എന്തായാലും ഇത്രയൊക്കെയാണ് കാലിക്കറ്റിൽ വന്ന് ഞാൻ explore ചെയ്ത ഫുഡ്. എല്ലാ വീഡിയോ ഒന്നും എടുക്കാനൊന്നും പറ്റിയില്ല. സത്യം പറഞ്ഞാൽ കാലിക്കറ്റിൽ വന്നു കഴിഞ്ഞാൽ ഭയങ്കര സംതൃപ്തിയാണ് കേട്ടോ. നമ്മൾ ഭയങ്കര ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരൊക്കെ ആയതുകൊണ്ട് തന്നെ ഭയങ്കര ഇഷ്ടമാണ് കാലിക്കറ്റിൽ വന്നു പോകാൻ. അപ്പോൾ അത്രയാണ് നമ്മുടെ വീഡിയോ. ഇഷ്ടമായിട്ടുണ്ടോ?